പ്രവാസത്തിന്റെ തീച്ചൂളയിൽ ഉരുകുന്ന മനസ്സിന്റെ വിലാപവും പ്രതീക്ഷകളും കടലാസിലേക്ക് പകർത്തപ്പെടുമ്പോൾ അകലെ എന്ന ഈ കവിതയും ഒരു നൊമ്പരമായി മാറുന്നു. കവിത അകലെ. രചന Akarsha wayanad. ആലാപനം രാജീവ് വെള്ളിക്കോത്ത്.
ആനന്ദ നടനമാടും നമ്മുടെ ജീവിതം അപൂർവവേളകളിൽ മാത്രം അല്ലേ സഖി. ആനന്ദ നടനമാടും നമ്മുടെ ജീവിതം അപൂർവവേളകളിൽ മാത്രം അല്ലേ സഖി. ആദ്യാനുഭൂതിമായും മുമ്പേ അകലങ്ങളിലായി നാമിരുവരും. അലകടലകലയും ഹൃദയത്തിൽ ആദ്യാനുരാഗത്തിൻ ലോലമാ. അനുഭൂതി തേടുന്നു നാം ഇന്നും ആരും കാണാതെ തൂകുന്നു മിഴിനീർ. ഇന്നും ആരും കാണാതെ തൂകുന്നു മിഴിനീർ. അഴലിൻ മിഴിനീർ ചവർപ്പ് നുണഞ്ഞ് അന്നു ഞാൻ നിന്നെ പിരിയുന്ന നേരം, അന്നു നീ ചൊല്ലിയ വാക്കുകളിന്നും ആർദ്രമായി. അന്നു നീ ചൊല്ലിയ വാക്കുകളെന്നും ആർദ്രമായി തേങ്ങും നിൻ കരളിൽ, ആർദ്രമായി തേങ്ങും നിൻ കരളിൽ. അകലെയെന്നോർത്ത് വേദനിക്കേണ്ട, അരികിലായി കൂടെയായി ഞാനില്ലേ.
അകലെ എന്നോർത്ത് വേദനിക്കേണ്ട, അരികിലായി കൂടെയായി ഞാനില്ലേ. ആശ്വാസമായി എൻ പ്രാണപ്രിയൻ തൻ അനുരാഗമായി ഈ പ്രിയ സഖിയില്ലേ. അനുരാഗമായി ഈ പ്രിയ സഖിയില്ലേ. ആദ്യമായി കിട്ടിയ പൊന്നുമോനും അവസാന പെൺതരി പൊന്നുമോൾക്കും, ആദ്യമായി കിട്ടിയ പൊന്നുമോനും അവസാന പെൺതരി പൊന്നുമോൾക്കും അല്ലലറിയാതെ വളരുവാനായി നമ്മുടെ ആയുസ്സും ജീവിതം തന്നെയും നൽകി. നമ്മുടെ ആയുസ്സും ജീവിതം തന്നെയും നൽകി. അകലുകയാണെന്നോർത്തു നാം തേങ്ങി അന്ന് ഇന്നടുക്കുവാനായി കൊതിപ്പൂ. അകലുകയാണെന്നോർത്തു നാം തേങ്ങിയന്ന് ഇന്നടുക്കുവാനായി കൊതിപ്പൂ. അവർക്കായി നാം അന്നും ഇന്നും അകലങ്ങളിൽ തന്നെയല്ലേ പ്രിയ സഖി, അകലങ്ങളിൽ തന്നെയല്ലേ പ്രിയ സഖി. അധികമകലയല്ലാത്തൊരു നാൾ ഞാൻ അണഞ്ഞിടും നിന്നരികിലായി അന്നാദ്യമായി നിന്നെ കണ്ട നാൾ. അധികമകലയല്ലാത്തൊരു നാൾ ഞാൻ അണഞ്ഞിടും നിന്നരികിലായി അന്നാദ്യമായി നിന്നെ കണ്ട നാൾ ആദ്യാനുരാഗം പൂവിട്ട പോലെ. ആദ്യമായി നിന്നെ കണ്ട നാൾ ആദ്യാനുരാഗം പൂവിട്ട പോലെ. ആദ്യാനുരാഗം പൂവിട്ട പോലെ.
അനുരക്തനായി ഞാൻ നിന്റെ അരികിൽ ഞാനും നീയും മാത്രമായി. അനുരക്തനായി ഞാൻ നിന്റെ അരികിൽ ഞാനും നീയും മാത്രമായി. ആകാശമേടയിൽ ചേക്കേറും ആരും കാണാതെ ആരുമറിയാതെ. ആകാശമേടയിൽ ചേക്കേറും ആരും കാണാതെ ആരുമറിയാതെ. അവസാന നാളിൽ ഒരു പക്ഷെ നാം അനാഥാലയത്തിന്റെ പടിക്കെട്ടുകളിലാകുമല്ലേ സഖീ. അവസാന നാളിൽ ഒരു പക്ഷെ നാം അനാഥാലയത്തിന്റെ പടിക്കെട്ടുകളിലാകും അല്ലേ സഖീ. ആണെങ്കിലും അരുമ മക്കൾക്കായല്ലേ, നമ്മുടെ അരുമ മക്കൾക്കായല്ലേ. അവസാന നാളിലായി നീ വേണമെന്നരികിലായി. അവസാന നാളിലായി നീ വേണമെന്നരികിലായി. ഇന്നു ഞാനീ മരുഭൂവിൽ അനുഭവിക്കുന്ന ഏകാന്തതയ്ക്ക് ആശ്വാസമായി അവസാന നാളിലായി. ഇന്നു ഞാനീ മരുഭൂമിയിൽ അനുഭവിക്കുന്ന ഏകാന്തതയ്ക്ക് ആശ്വാസമായി അവസാന നാളിലായി, അവസാന നാളിലായി.